അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ട ബ്രിട്ടീഷ് പൗരന്മാരുടെ മൃതദേഹങ്ങൾ മാറിപ്പോയതായി പരാതി വരുന്നു. പരാതിയുമായി ഇപ്പോൾ രണ്ട് കുടുംബങ്ങളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മൃതദേഹം മാറിയതിനാൽ ഒരു കുടുംബം സംസ്കാര ചടങ്ങ് മാറ്റിവെച്ചെന്നാണ് വിവരം. ഒരു കുടുംബത്തിന് കൈമാറിയ ശവപ്പെട്ടിക്കുള്ളിൽ വ്യത്യസ്ത മൃതശരീരങ്ങളുടെ ഭാഗങ്ങളാണ് എന്നും പരാതി ഉയരുന്നുണ്ട്. പ്രതിരോധ മേഖലയിലെയും വ്യാപാര മേഖലയിലെയും സഹകരണം ഉറപ്പാക്കുന്നതടക്കം ചർച്ച ചെയ്യാൻ മോദി യു കെ സന്ദർശനത്തിനൊരുങ്ങുന്നതിനിടെയാണ് പരാതി ഉയർന്നു വരുന്നത്. ജൂലൈ ഇരുപത്തൊന്നിന് പാർലമെന്റ് വർഷകാല സമ്മേളനം ആരംഭിച്ചതിനിടയിലാണ് മോദിയുടെ വിദേശയാത്ര. ഇന്ന് യു കെയിലെത്തുന്ന മോദി നാളെയായിരിക്കും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നത്. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഈ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കുമെന്നാണ് വിവരം. ഇന്ത്യയും യു കെയും തമ്മിലുള്ള വ്യാപാര കരാർ സന്ദർശന വേളയിൽ ഒപ്പുവെക്കുമെന്നാണ് അറിയുന്നത്. യു കെ പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാമർ, ചാൾസ് രാജാവ് എന്നിവരെയൊക്കെ പ്രധാനമന്ത്രി കാണുമെന്നറിയുന്നു. യു കെ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ ക്യാമ്പസുകൾ തുറക്കുന്നതിനുള്ള ധാരണയിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചേക്കുമെന്നാണ് അറിയുന്നത്. ഈ വേളയിലായിരിക്കും ഇത്തരത്തിലൊരു വാർത്ത കൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി യു കെ സർക്കാർ, അതായത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സംസാരിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ടേക്ക് ഓഫ് സമയത്ത് വിമാനത്തിലെ വൈദ്യുതി വിതരണത്തിൽ തകരാറ് സംഭവിച്ചു എന്ന് കണ്ടെത്തിയതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വിമാനത്തിന്റെ പിൻഭാഗത്തെ പരിശോധനയിലാണ് കണ്ടെത്തൽ. പിൻഭാഗത്തെ ചില യന്ത്രഭാഗങ്ങൾ കത്തി കത്തിയത് വൈദ്യുതി തകരാറ് മൂലമുള്ള തീപിടുത്തത്തിലാണ് എന്നും സംശയിക്കുന്നുണ്ട്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഇടിച്ചു നിന്ന പിൻഭാഗത്തെ ചില യന്ത്രഭാഗങ്ങൾ മാത്രമാണ് തീപിടുത്തം കണ്ടെത്താനായത്. പിൻഭാഗത്തെ ബ്ലാക്ക് ബോക്സ് പൂർണ്ണമായും കത്തിയമർന്നിരുന്നു. പിന്നിൽ നിന്ന് കണ്ടെടുത്ത എയർ ഹോസ്റ്റസിന്റെ മൃതശരീരം കത്തിക്കരിഞ്ഞിരുന്നില്ല. ഇത് വേഗത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിമാനത്തിന്റെ ട്രാൻസ്ഡ്യൂസർ അറ്റകുറ്റപ്പണികൾ നടത്തിയതിനും തെളിവുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ട്രാൻസ്ഡ്യൂസറിൽ തകരാർ വിമാനത്തിലെ മുഴുവൻ വൈദ്യുതി സംവിധാനത്തെയും ബാധിക്കുന്നതാണ്. ലണ്ടനിലേക്ക് വിമാനം പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയർ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് അറ്റകുറ്റപ്പണി നടത്തിയതായി ടെക്നിക്കൽ ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner വിമാനമാണ് ടേക്ക് ഓഫിനിടെ തകർന്നത്. പറന്നുയർന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം എത്തുന്നത് നിലച്ചതോടെ വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിച്ച് കത്തി അമരുകയായിരുന്നു. ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാളെ മാത്രമാണ് ജീവനോടെ കണ്ടെത്തിയത്. വിമാനത്താവളത്തിന് സമീപമുള്ള ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. പ്രദേശവാസികളും വിമാനം വീണ് തകർന്ന മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും അപകടത്തിൽ മരിച്ചു. ദുരന്തത്തിന്റെ ആഘാതം ഇത് വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. മൃതദേഹങ്ങൾ മാറിയതിനെ തുടർന്ന് പരാതികൾ നിലനിൽക്കെ നരേന്ദ്രമോദി യു കെയിലെത്തുന്ന വേളയിൽ അവിടുത്തെ അധികൃതർ ഇത് ശ്രദ്ധയിൽപ്പെടുത്തും. എന്തായാലും അവർക്ക് നീതി ലഭിക്കട്ടെ.
ચમનપુરા ચંદનનગરમાં આ બ્લાસ્ટ થયું છે, રૂઓ ફાટ્યું છે.